ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ഫാമിൽ കുറച്ച് ടാങ്കുകളും മീനുകളൊക്കെ നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടാങ്കിനകത്ത് കിടക്കുന്ന മീനുകളും എത്രത്തോളം ടാങ്കുകളൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ അപ്പോൾ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ട് തന്നെ ഇപ്പോൾ ഏകദേശം കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ ഈ മഴയുടെ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായത്. അപ്പോൾ നമുക്ക് ഓരോ ടാങ്കുകളായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് നമ്മൾ കൊഹാക്കു സോട്ടിൻ്റെ ഏകദേശം ഒരു മാസത്തിന് മുകളിൽ പ്രായമായ കുഞ്ഞുങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനകത്ത് ഇപ്പോൾ രണ്ട് ഫീമെയിലിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. അതാണ് രണ്ട് സൈസിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് കണ്ടില്ലേ, ഇത്രത്തോളം നമ്മൾ ടാങ്കുകളാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 11 ഫ്രിഡ്ജ് ബോക്സാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീണ്ടും ഇനിയിപ്പോൾ 2 ദിവസത്തിനകത്ത് നമ്മളൊരു 10 ഫ്രിഡ്ജ് ബോക്സുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം ഇത് ഒരു 4-5 വെറൈറ്റീസ് ഗപ്പീസും അതുപോലെ തന്നെ ഒരു 4 വെറൈറ്റീസ് സോർട്ടൈൽസാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ടർക്കാന ജുവലും നമ്മൾ ബ്രീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ടാങ്കുകൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും കുറച്ച് ടാങ്കുകളോട് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ ഇതിനകത്ത് സോർട്ടൈൽസും അതുപോലെ തന്നെ ഗപ്പികളൊക്കെ നമ്മൾ ഇതിനകത്ത് ഇട്ടൊക്കെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ ഈ ഒരു ടാങ്കിനകത്ത് ഇട്ടിട്ട് ഇതിൽ നിന്ന് സൈസ് ആവുന്നതിനാണ് നമ്മൾ മുകളിലോട്ട് മെയിൻ ടാങ്കിലോട്ട് മാറ്റുന്നത്. അപ്പോൾ അത് ആവശ്യക്കാർക്ക് ചോദിക്കാൻ കണക്കിനുള്ള ടാങ്കുകൾ നമ്മൾ മുകളിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ കൊഹാക്കു സോർട്ടൈലാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടായിരുന്നു ഈ ഒരു സോർട്ടൈൽസ്. ഇതിനകത്ത് ഇപ്പോൾ 1-2 സൈസിന് കണ്ടില്ലേ, 2-3 സൈസ് ഇതുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമ്മൾ 2 ഫീമെയിൽസിൻ്റെ കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സൈസിൽ കാണാൻ പറ്റുന്നത്. തൊട്ടടുത്തായിട്ടാണ് നമ്മളിത് പ്ലാറ്റിനം റെഡ് ബിഗ് ഗിയറിൻ്റെ മെയിൽസ് ഇട്ടേക്കുന്ന ടാങ്കാണ്. ഇതിനിപ്പോൾ ഏകദേശം ഒരു 1.5 മാസം 2 മാസത്തിന് അടുത്ത് വരുന്നതേ ഉള്ളൂ. 2 മാസം ആയിട്ടില്ല, 2 മാസം അടുത്ത് വരുന്നതേ ഉള്ളൂ ഈ ഒരു ബിഗ് ഗിയറിന്. ഇപ്പോൾ നമ്മൾ നേരത്തെ നല്ല ക്വാളിറ്റിയിൽ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മളത് ബ്രേക്കായി വീണ്ടും പുതിയ ബ്രൂഡ് സ്റ്റോക്ക് എടുത്ത് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ പഴയതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ കൊണ്ടുവരണതാണ് നമ്മളിപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ നമ്മുടെ ചാനൽ നോക്കി അറിയാൻ പറ്റും, നേരത്തെ മുമ്പത്തെ നമ്മുടെ ക്വാളിറ്റി ബിഗ് ഗിയർ എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ ചാനൽ തന്നെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മളോട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഫീമെയിൽ അല്ലെങ്കിൽ 2 ഫീമെയിലിൽ നിന്ന് കിട്ടുന്ന ഒരേ സമയം കിട്ടുന്ന കുഞ്ഞുങ്ങളെ നമ്മളൊരു ടാങ്കിനകത്തിട്ട് വളർത്തിയതിന് ശേഷം ഏകദേശം ഒരു മാസം ആകുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ആ ഒരു സമയത്താണ് നമ്മൾ മെയിലും ഫീമെയിലും മാറ്റിയിട്ട് വളർത്തുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇത്രത്തോളം ക്വാളിറ്റി നമുക്ക് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ തൊട്ടടുത്തായിട്ട് അടുത്തൊരു ടാങ്ക് നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇട്ടേക്കുന്നത് വെച്ചാൽ പ്ലാറ്റിനം കോയി ഇട്ടേക്കുന്നൊരു ടാങ്കാണ്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം സൈസ് ആയിട്ടുള്ള ഗപ്പികളാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗപ്പികളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്ത് മെയിൻ ടാങ്കിലോട്ട് മാറ്റേണ്ട ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു സമയമാകുമ്പോൾ തന്നെ മെയിലിനെ ഫീമെയിൽ ഇതുപോലെ നമ്മൾ ഒരുമിച്ചിട്ടാണ് സാധാരണ കൊടുക്കാറ്. അടുത്ത നമ്മളിനി കാണാൻ പോകുന്നത് നമ്മുടെ ഗാലക്സി ബ്ലൂ ടൈൽ എന്ന് പറഞ്ഞ ഗപ്പിയാണ്. അപ്പോൾ ഇത് നമ്മൾ മെയിലും ഫീമെയിലും ഒരുമിച്ചിട്ടേക്കുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം സെയിലിന് സൈസ് ആയിട്ടുള്ള പെയറാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഇതിനും ഇത് ഈ ഒരു മീനുകളെ നമുക്ക് മെയിൻ ടാങ്കിലോട്ട് മാറ്റേണ്ട ആ ഒരു സമയമായ മീനുകളാണ് ഇപ്പോൾ ഇത്. കണ്ടില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മീനുകളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഗ്ലാസ് വ്യൂ നമ്മുടെ ചാനലിൽ തന്നെ ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്ലാസ് വ്യൂ കാണണമെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ അതിൻ്റെ ഗ്ലാസ് വ്യൂ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് അതിനെ കാണാനായിട്ട്. കറക്റ്റ് ഇതിൻ്റെ ലൈറ്റിംഗ് ഷെയ്ഡ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടൈല് നല്ല ബ്ലൂ കളറാണ്.
അതുപോലെ തന്നെ എൻ്റെ ബോഡിയിലൊക്കെ ആ ഒരു ഗ്രീൻ പ്രിൻറ്റിംഗ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ അതിനെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. തൊട്ടടുത്തായിട്ട് നമ്മൾ അടുത്ത ടാങ്ക്, ഇതിനകത്ത് കിടക്കുന്ന ഫുള്ള് നമ്മുടെ ഫുൾ ഗോൾഡ് ഗപ്പീസാണ്. ഇതിനകത്ത് ഏകദേശം ഒരു 2 ഫീമെയിലിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം ഏകദേശം ഒരു മാസം പ്രായമായ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ ഇതിനകത്ത് നിന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയ മെയിലുകളൊക്കെ നമ്മൾ ഇതിനകത്ത് നിന്ന് കളക്ട് ചെയ്ത് തൊട്ടടുത്തിരിക്കുന്ന ഒരു ടാങ്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാനത് വീഡിയോയിലൂടെ തന്നെ കാണിക്കാം. ബാക്കി ഫീമെയിൽസൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ രണ്ട് അതിൽ നിന്നും മെയിലും അതുപോലെ തന്നെ ഇതിനകത്ത് കിടക്കുന്ന ഫീമെയിലൊക്കെ കുറച്ചും കൂടി ഒന്ന് സൈസ് ആകുമ്പോഴത്തേക്ക് രണ്ടുപേരെയും കളക്ട് ചെയ്ത് നമ്മൾ മെയിൻ ടാങ്കിലോട്ട് മാറ്റും. അതുകൂടാതെ തന്നെ തൊട്ടടുത്തായിട്ട് വേറൊരു ടാങ്കിനകത്തും ഇതിൻ്റെ ഫുൾ ഗോൾഡിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് കിടക്കുന്ന ഗപ്പികളൊക്കെ തന്നെ 2 ഫീമെയിലിൽ നിന്ന് കിട്ടിയ കുഞ്ഞുങ്ങളാണ് നമുക്ക് ഈ ഒരു ടാങ്കിനകത്ത് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ടാങ്കിലോട്ട് പോകാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇട്ടേക്കുന്നത് വെച്ചാൽ നമ്മുടെ ഗാലക്സി ബ്ലൂ ടൈൽ തന്നെയാണ്. അപ്പോൾ ഇതിനകത്തും മെയിലും ഫീമെയിലൊക്കെ നമ്മൾ ഒരുമിച്ച് തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അഡൾട്ടായിട്ടുള്ള ഗപ്പികളൊക്കെ തന്നെ നമ്മൾ ഉടനെ തന്നെ മെയിൻ ടാങ്കിലോട്ടൊന്ന് മാറ്റുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ടാങ്കിലെ ഗപ്പിയെ നമുക്കൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ തൊട്ടടുത്തായിട്ട് നമ്മൾ അടുത്തൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്. ഈ ഒരു ടാങ്കിനകത്ത് ഇട്ടേക്കുന്നത് നമ്മുടെ ഫുൾ ഗോൾഡ് ഗപ്പിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടാങ്കിനകത്ത് നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള മെയിൽസാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 2 മാസത്തിന് മുകളിൽ പ്രായമായ ഗപ്പികളാണ്. അപ്പോൾ ഇതിനകത്തുനിന്നും അപ്പോൾ നേരത്തെ കണ്ട ആ ഒരു ടാങ്കിനകത്തു നിന്നൊക്കെ നമ്മൾ മെയിലിനെയും ഫീമെയിലിനൊക്കെ ഒരുമിച്ച് കളക്ട് ചെയ്ത് നമ്മൾ മെയിൻ ടാങ്കിലോട്ട് മാറ്റുന്നതാണ്. ഇപ്പോൾ ഏകദേശം ആ ഒരു സമയമായി വരുന്നതേ ഉള്ളൂ. എന്നാലും നമ്മളിപ്പോൾ ഒരുമിച്ചിട്ടാണെങ്കിൽ അത് ബ്രീഡാവേണ്ട ആ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ക്വാളിറ്റി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ മെയിലും ഫീമെയിലൊക്കെ നമ്മളിങ്ങനെ മാറ്റിയിട്ട് വളർത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത ടാങ്കിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് നമ്മൾ ഇട്ടേക്കുന്നത് ഫുൾ ഗോൾഡ് guppy തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് 2 ഫീമെയിലിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മളതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 100-നടുപ്പിച്ച് കുഞ്ഞുങ്ങൾ നമുക്ക് ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ആ ഒരു സമയമാകുമ്പോൾ തന്നെ ഇതിൽ നിന്നും മെയിൽ നമ്മൾ കളക്ട് ചെയ്ത് മറ്റേ ടാങ്കിലോട്ട് മാറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് സൈസാവുന്ന ഫീമെയിലിനെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടാങ്കിനകത്തോട്ട് മാറ്റുന്നതാണ്. അപ്പോൾ ഓരോ ബ്രീഡിനും ഈ ഒരു ചെറിയ സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു 4-5 ടാങ്കെങ്കിലും ഓരോ ബ്രീഡിന് വേണ്ടി വരും. അപ്പോൾ നമുക്കിനി അടുത്ത ടാങ്കിലേക്ക് പോകാം. ഈ ഒരു ടാങ്കിനകത്ത് നമ്മൾ ഇട്ടേക്കുന്നത് വെച്ചാൽ നമ്മുടെ swordtails ആണ്. swordtails വെറൈറ്റിയിൽ ഇത് നമ്മൾ പെയിൻറ്റഡ് സോർട്ടൈലാണ്. അതായത് റെഡ് കാലിക്കോ സോഡ് എന്നൊക്കെ പറയും. അതായത് റെഡ് ബോഡി വന്നിട്ട് അതിനകത്ത് ബ്ലാക്ക് ഡോട്ട്സ് വരുന്നൊരു നല്ല ഭംഗിയുള്ളൊരു സോർട്ടൈലാണിത്. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിനി കാണാൻ പോകുന്ന സോർട്ടൈൽസിൻ്റെയൊക്കെ തന്നെ ഗ്ലാസ് വ്യൂ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അതൊന്ന് കാണണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മുടെ ഗ്ലാസ് വ്യൂ ഒന്ന് കണ്ട് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു സോർട്ടൈൽ നമ്മൾ ഒരു 2-4 ടാങ്കുകളിലായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതായത് സൈസ് അനുസരിച്ച് മാറ്റുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ 2-3 സൈസിലുള്ള മീനുകൾ ഇപ്പോൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ സൈസുള്ള മീനുകളെ വേറൊരു ടാങ്കിലോട്ട് മാറ്റുന്നതാണ്. ഇത് നമ്മുടെ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറിൻ്റെ ഫീമെയിൽസിനെ ഇട്ടേക്കുന്നൊരു ടാങ്കാണ്. അപ്പോൾ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയറിൻ്റെ ഫീമെയിൽസിനെ കാണാനായിട്ട് പ്രത്യേകിച്ച് ഭംഗിയൊന്നുമില്ല. ഞാനിതിപ്പം ഫീമെയിലിനെ മാറ്റിയിട്ടേക്കുന്ന ഒരു ടാങ്കാണിത്. തൊട്ടടുത്തായിട്ട് നമ്മൾ വേറൊരു സോർട്ടൈൽസിൻ്റെ ടാങ്ക് നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത് വെച്ചാൽ നമ്മുടെ സാങ്കോയി സോട്ടൈൽ എന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇവർ നമ്മൾ ട്രൈ കളർ സോഡെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് അവർക്ക് ബോഡിയിൽ 3 കളറാണ് വരുന്നത്, ബ്ലാക്ക്, റെഡ്, വൈറ്റ്. അപ്പോൾ അതുകൊണ്ടാണ് അവരെ നമ്മൾ ട്രൈ കളർ സോഡെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു 2 മാസത്തിന് മുകളിൽ പ്രായമായ മീനുകളാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഇവരെ നമ്മളിപ്പോൾ മെയിലും ഫീമെയിലും അങ്ങനെ മാറ്റിയിടാറൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ടാങ്കുകളെന്ന് പറയുന്നത്. ഇപ്പോൾ കാണുന്നത് നമ്മുടെ ഫുൾ ഗോൾഡ് guppy ഇട്ടേക്കുന്ന മെയിൻ ടാങ്കാണ്. അതായത് നമ്മുടെ ആവശ്യക്കാർ ചോദിക്കുന്നെങ്കിൽ കൊടുക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന ഒരു മെയിൻ ടാങ്കാണിത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ടാങ്കുകളിൽ നിന്നൊക്കെ തന്നെ സൈസായിട്ടുള്ള മെയിലിനെയും ഫീമെയിലൊക്കെ നമ്മൾ മെയിൻ ഇതിനകത്താണ് നമ്മൾ കൊണ്ടിടാറ്. അപ്പോൾ ഇതിൽ നമ്മൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിക്കുമ്പോൾ ഇതിനകത്ത് നിന്നാണ് നമ്മൾ കളക്ട് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ കൊറിയർ ആണെങ്കിൽ കൊറിയറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫാമിലെ ഈ ഒരു മീനുകളൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മുടെ വീഡിയോയിലൂടെ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ മാക്സിമം ഒരു 5 പേർ വരെയൊക്കെയുള്ള ബ്രൂഡ് സ്റ്റോക്കാണ് ഞാനിവിടെ കീപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന കുഞ്ഞുങ്ങൾ നമുക്ക് അത്യാവശ്യം നല്ല ഈ ഒരു ക്വാളിറ്റി തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ അടുത്തൊരു വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ്. നമ്മൾ നമ്മുടെ മിക്സഡ് സോർട്ടയിൽ ഇട്ടേക്കുന്ന ഒരു ടാങ്കുണ്ട്. അപ്പോൾ ആ ഒരു ടാങ്കിനകത്ത് കിടക്കുന്ന മീനുകളൊക്കെ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഒരു നല്ലൊരു ഓഫർ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആ ഒരു മീനുകളൊക്കെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.